ഹലോ ഗിരീഷേട്ടാ,
ആ, എന്താ ശബ്ദത്തിലൊരു സന്തോഷം?
കാര്യങ്ങൾ നന്നായി വരുന്നു തോന്നുന്നത് ഗിരീഷേട്ടാ. അമ്മ വലിയ സന്തോഷത്തിലാ,
മേഡത്തിന് സന്തോഷമുള്ളോ? നിനക്കില്ലേ?
എല്ലാരും സന്തോഷത്തിലാ.
ഞാനീ നേരത്തെ പറഞ്ഞല്ലായിരുന്നോ നന്ദ, തനൂജ പ്രശ്നത്തിൽ ഞാൻ ആദ്യമേ പറഞ്ഞു വന്നത് ഇതാ, ബഹളം വെക്കാതെ സിദ്ധാർത്ഥൻ സാറിന് കുറച്ചൊന്ന് സമാധാനം കൊടുക്കാൻ. അതുകൊണ്ടാ ഞാൻ ഇതിലൊന്നും ഇടപെടാതെ മാറി നിന്നത്.
ഗിരീഷേട്ടൻ പറഞ്ഞായിരുന്നു സത്യം മനസ്സിലായി.
ആ, ഇങ്ങനെയുള്ള സത്യം മനസ്സിലാക്കാൻ പ്രത്യേകിച്ചാരും പറയണമെന്നില്ല. സാമാന്യ യുക്തി ഉപയോഗിച്ചാൽ മതി. എന്റെ അച്ഛനെ ഞങ്ങൾക്കറിയാമെന്ന് രജനിയും നീയും തീരുമാനിച്ചിരുന്നെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോയില്ലായിരുന്നു. ആ, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി കഥയുടെ ബാക്കി കൂടെ അറിയണമെന്ന് പറഞ്ഞ് ബഹളം വെക്കണ്ട. സിദ്ധാർത്ഥൻ സാറ് സമയമാകുമ്പോൾ പറഞ്ഞോളൂ.
അച്ഛൻ പറയട്ടെ, അച്ഛനും ആ കുട്ടിയായിട്ട് ബന്ധമില്ലെന്ന് ഏതാണ്ട് മനസ്സിലായി. പക്ഷേ ആ തനുജയുടെ അച്ഛനാര് അമ്മയാര് എന്ന് തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാനുണ്ട്.
ഞാൻ പറഞ്ഞു നന്ദ, ഇനി അതിന്റെ പിറകെ ഒന്നും പോണ്ട. വീണ്ടും ബഹളത്തിലേക്ക് കൊണ്ട് എത്തിക്കരുത്.
ഇല്ല ഗിരീഷേട്ടാ, ഞാൻ പറഞ്ഞേ ഉള്ളൂ. ആ, ഞാൻ ഷോപ്പിങ്ങിലാ, ഞാൻ വൈകിട്ട് വിളിക്കാം. എന്നാ ശരി.
ശരി. ആ, ഞാനിപ്പോ നന്ദനെ ഒന്ന് വിളിച്ചിരുന്നു. സത്യം പറഞ്ഞാ ഒന്ന് ചൂടാവണമെന്ന് കരുതിയിട്ടാ വിളിച്ചത്. അപ്പോഴാ ചിന്തിച്ചത് നന്ദനോട് ചൂടായ അതേ കുറ്റം ചെയ്ത തന്നോടും ചൂടാവണല്ലോ എന്ന്.
ഞാനും നന്ദനും അമ്മയൊന്നും ഒരു കുറ്റവും ചെയ്തിട്ടില്ല ഗിരി. അച്ഛൻ കാര്യങ്ങൾ വ്യക്തമാക്കാത്ത സമയത്ത് ഞങ്ങളെ സ്ഥാനത്ത് ആരായാലും ഇങ്ങനെയൊക്കെ സംഭവിക്കൂ.
ഇപ്പൊ എന്തായാലും ആശ്വാസമായില്ലേ?
ഇനിയും ദുരൂഹതകളുണ്ട്. തനൂജ മകളാണെന്നുള്ള കാര്യം അച്ഛൻ ശക്തമായിട്ട് നിഷേധിക്കുന്നുണ്ട്. അപ്പൊ ആരാ യഥാർത്ഥത്തിൽ തനൂജയുടെ അച്ഛൻ?
അതൊക്കെ വൈകാതെ എല്ലാവരും തിരിച്ചറിയും. സിദ്ധാർത്ഥൻ സാറിൽ കൂടെ തന്നെ മനസ്സിലാവും.
എന്തായാലും ഒരു ഭാരം അങ്ങ് മാറി. ആ, പിന്നെ ഒരു കാര്യം.
എന്താ?
ദേ ഇതേ അടുക്കളയിലേക്ക് വാങ്ങാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റാ. എന്റെ ഭർത്താവിന്റെ ശമ്പളക്കാശുണ്ടേ ഞാൻ സാധനങ്ങൾ വാങ്ങുവാ.
അപ്പൊ ഭരണം തുടങ്ങി അല്ലേ?
പിന്നല്ലാതെ മനസ്സാകെ ഒന്ന് തണുത്തതാ. ഇനി വീട്ടുകാര്യങ്ങള്. അപ്പൊ സാധനങ്ങൾ വാങ്ങാൻ ഗിരി കൂടി വരണം.
പിന്നെന്താ, ഞാൻ റെഡി. ഇവിടെ അടുത്താ ഷോപ്പ്.
ആയിടാ, ഞാൻ ടൗണിലെ സൂപ്പർ മാർക്കറ്റിൽ പോകുന്ന കാര്യമാ പറഞ്ഞത്. ബുള്ളറ്റ് കയറി പോവാൻ നമുക്ക്. ഷർട്ട് മാറ്റിക്കോ, ഞാൻ ബാഗ് എടുത്തിട്ട് വരാം.
ഹേയ് നിക്ക്, എന്നെ കണ്ട് രക്ഷപ്പെട്ടു പോവാണോ?
നിനക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഇനി മര്യാദയ്ക്ക് ജീവിക്ക്. അച്ഛന്റെ ദയവ് കാരണോ ഇപ്പൊ സ്റ്റേഷനിൽ പുറത്തിറങ്ങാൻ പറ്റിയത്.
അച്ഛന്റെ ദയവ് കാരണോ? അങ്ങേരുടെ പേടി കാരണോ എന്നെ പുറത്തിറക്കിയത്. രാഷ്ട്രീയക്കാരനല്ലേ, ബുദ്ധിമാനാ. അയാൾക്കറിയാം പുറത്ത് നിൽക്കുന്ന തനൂജയേക്കാൾ പേടിക്കണം അകത്ത് നിൽക്കുന്ന തനൂജയെന്ന്.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ളവേഴ്സിൽ.